ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു jaivavalam ഉണ്ടാക്കുന്നതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടു പോകരുത്. അതുപോലെ എൻ്റെ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും വിട്ടു പോകരുത്. ഞാൻ ഇപ്പോൾ രണ്ട് ചാക്കിലായിട്ട് നമ്മുടെ അടുക്കള തോട്ടത്തിലെയും അതുപോലെ മുറ്റത്തെയും ഒക്കെ കളകൾ പറിച്ചത് ഇട്ട് കെട്ടി വെച്ചിരുന്നതാണിത്. അപ്പോൾ നമ്മുടെ ആ പച്ചിലകളൊക്കെ നമുക്ക് നല്ല വളമായിട്ട് കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, ഞാൻ എങ്ങനെയാണ് ചെയ്തതെന്നും കൂടി പറഞ്ഞു തരാം. ഇതുപോലെ രണ്ട് ചാക്കിനകത്ത്, ഈ ചാക്കിനകത്ത് ഫുള്ള് നമ്മൾ കെട്ടി വെച്ചിരുന്നതാണ്. പക്ഷേ വളമായി കഴിഞ്ഞപ്പം കണ്ടോ, അതായത് കാൽ ഭാഗം പോലുമില്ല. ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് ഞാനൊന്ന് കുടഞ്ഞിട്ട് കാണിക്കാം. അപ്പം നമ്മളിനി ഇലകളൊക്കെ പച്ചിലകളും അതുപോലെ തന്നെ ചപ്പുകളും ഒന്നും പറിക്കുന്നത് കളയണ്ട. നമുക്കിതുപോലെ വളമായിട്ട് നമ്മുടെ അടുക്കള തോട്ടത്തിലെ പച്ചക്കറികൾക്ക് ഇട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ചാക്കിനകത്ത് കെട്ടി വെച്ചിരുന്നത് വളമാണ് ഈ കുടഞ്ഞിടുന്നത്. അതുകൊണ്ട് നമുക്ക് നല്ല പൊടിയായിട്ടുള്ള കമ്പോസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ഞാനിങ്ങനെ ആദ്യമായിട്ടാണ് വെച്ച് നോക്കിയത്. അപ്പോൾ നമുക്കിതാ നല്ല പൊടി പൊടിയായിട്ടുള്ള കമ്പോസ്റ്റ് കിട്ടിയിരിക്കുന്നത് കണ്ടോ. അപ്പോൾ നിങ്ങളും ഇനി ഇതുപോലെ നമ്മുടെ കളകൾ പറിക്കുന്ന ഒന്നും കളയണ്ട, ഇതുപോലൊരു ചാക്കിൽ കെട്ടി വെച്ചിരുന്നാൽ മതി. നിങ്ങൾക്കും ഇതുപോലെ നല്ല വളമായിട്ട് കിട്ടുകയും ചെയ്യും. ഇനി നമുക്ക് നമ്മുടെ പച്ചക്കറികളുടെ ചുവട്ടിലൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കുകയും ചെയ്യാം. മണ്ണിര വരെയുണ്ട് ഇതിനകത്തെ. അടുത്ത ചാക്കിലേയും കൂടെ നമുക്കൊന്ന് കുടഞ്ഞിടാം. അടുത്ത ചാക്കാണിത്. അതിലും കണ്ടോ മണ്ണിരകളൊക്കെ കിടക്കുന്ന കണ്ടോ. അതും നല്ലതായിട്ട് തന്നെ കമ്പോസ്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. വിരകളൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ വിരകളുണ്ട്. വിരകളൊക്കെ ഇതാ ചാടിപ്പോകുന്നുണ്ട്. ഇതുപോലെ കമ്പോസ്റ്റാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ പച്ചക്കറികളുടെ ചുവട്ടിലെല്ലാം നമുക്ക് ഇഷ്ടം പോലെ വാരിയിട്ട് ഉപയോഗിക്കാനായിട്ടും സാധിക്കും. അപ്പോൾ ഞാൻ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും കൂടെ കാണിച്ചു തരാം. അത് കണ്ടോ, ചാക്കിനകത്തിപ്പോൾ ഞാനിതുപോലെ കളകളെല്ലാം പറിച്ച് വെച്ചിരിക്കുന്നതാണിത്. ഒരു ചാക്ക് ഫുള്ള് കളകൾ പറിച്ച് വെച്ചിരിക്കുന്നതാണിത്. കളകൾ പറിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ മണ്ണൊന്നും കുടഞ്ഞ് കളയണ്ട. ആ മണ്ണ് സഹിതം വേണം നമുക്ക് നമ്മുടെ ഈ ചാക്കിലേക്ക് ഇട്ട് വെക്കാനായിട്ട്. ഞാൻ മുമ്പ് വെച്ചതും അങ്ങനെ തന്നെയാണ്. അതാണ് നമുക്കിതുപോലെ പൊടിയായിട്ട് കിട്ടിയിരിക്കുന്നത്. അതിലൊക്കെ വിരകൾ കണ്ടോ, ഇഷ്ടംപോലെ വിരകളുണ്ട്. ഇത് നമുക്ക് നല്ല ഒരു ജൈവ വളമാണ്. നൈട്രജനൊക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ചെടികളൊക്കെ നന്നായിട്ട് തഴച്ച് വളരുകയും ചെയ്യും. ഇതാ ഞാൻ ഈ ചാക്കിനകത്ത് നിറച്ചിതുപോലെ വെച്ചിരിക്കുന്നതാണ്. ഇതിനകത്ത് ഞാൻ കുറച്ച് ശീമക്കൊന്നയുടെ ഇലയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിത് അതിനകത്തേക്ക് കുറച്ച് പച്ച ചാണകം ഒഴിച്ച് നമുക്കിതൊന്ന് കെട്ടി വെച്ച് കൊടുത്താൽ മതി. ഒരു 45 ദിവസമാകുമ്പോഴത്തേക്കും നമുക്ക് ഇതുപോലെ നല്ല കമ്പോസ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അത് കണ്ടോ, ഈ ചാക്കിനകത്ത് നിറയെ ഉണ്ട്. നമ്മൾ 2 ചാക്ക് ഫുള്ള് വെച്ചിരുന്നതാണ് നമുക്കിത് ഇപ്പോൾ ഇത്രയും കമ്പോസ്റ്റ് കിട്ടിയിരിക്കുന്നത്. ഇതൊക്കെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഒരു ചാക്ക് ഫുള്ള് വെച്ചിരുന്നാൽ നമുക്ക് അതിൻ്റെ ചുവട്ടിലൊരു കാൽ ഭാഗം വല്ലതും കിട്ടും, അത്രയും നമുക്ക് കമ്പോസ്റ്റ് കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് പച്ചച്ചാണകം എടുത്ത് വെച്ചിരിക്കുന്നതാണിത്. ഇതും കൂടെ നമ്മുടെ ഈ ചാക്കിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചിട്ട് നമുക്ക് ഇതൊന്ന് മൂടി കെട്ടിയിട്ട് നമ്മളെവിടെയെങ്കിലും തണുപ്പുള്ളൊരു സ്ഥലത്തേക്ക് വെച്ച് കൊടുത്താൽ മതി. 45 ദിവസം ആകുമ്പോഴത്തേനും നമുക്ക് നല്ല കമ്പോസ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അതായത് ചാക്കൊക്കെ മറിഞ്ഞു പോകുന്നുണ്ട്. ഞാൻ തന്നെയാണ് വീഡിയോ പിടിക്കുന്നത് കൊണ്ട് ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല. അതുണ്ടോ, അപ്പം ഞാൻ നമ്മുടെ ചാണകം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചാക്കിനെ ഒന്ന് കെട്ടി റെഡിയാക്കിയിട്ട് ഒന്ന് മാറ്റി വെച്ച് കൊടുത്താൽ മതി. ഇടയ്ക്ക് ഒരു 10-20 ദിവസം കഴിയുമ്പോഴത്തേക്ക് നമുക്കിതൊന്നും കൂടെ എടുത്തിട്ട് അഴിച്ച് നോക്കിയിട്ട് അതിൽ വെള്ളമയം കുറവാണെങ്കിൽ നമുക്കിതുപോലെ കുറച്ച് പച്ചച്ചാണകവും കൂടെ കലക്കി ഇതിന് മീതെ ഒന്ന് ഒഴിച്ച് വെച്ചിരുന്നാൽ നമുക്ക് നല്ല കമ്പോസ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. നല്ല വളമാക്കി നമുക്ക് പ്രയോജനപ്പെടുത്തുകയും ചെയ്യാം. ഇത് നമ്മുടെ കമ്പോസ്റ്റ് കണ്ടോ, കരിയില ഞാൻ കമ്പോസ്റ്റ് ആക്കിയിട്ടുണ്ട്. പക്ഷെ പച്ചില ഇതുപോലെ ആദ്യമായിട്ടാണ് കമ്പോസ്റ്റ് ആക്കി എടുത്തിട്ടുള്ളത്. നല്ല പൊടിയാണേ, നമുക്ക് നല്ല വളമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിനി ഇതൊന്ന് ചാക്ക് മുൾവശം കെട്ടി വെക്കേണ്ടതുണ്ട്. മുൾവശം കെട്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ചാക്കൊക്കെ ഞാൻ കെട്ടി റെഡിയാക്കി. ഇനി ഇത് നമുക്ക് തണുപ്പുള്ളൊരു സ്ഥലത്തേക്ക് മാറ്റി വെച്ച് കൊടുത്താൽ മതി. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയതിന് ശേഷം വീണ്ടും കുറച്ച് പച്ച ചാണകവും കൂടെ ഒഴിച്ച് വെച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് 45 ദിവസം ആകുമ്പോഴത്തേക്ക് നല്ല അടിപൊളി കമ്പോസ്റ്റ് റെഡിയായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് ചെയ്ത് നോക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.